മനുഷ്യപുത്രി ലളിതാംബിക അന്തർജനം. ഒരു നീണ്ട യാത്ര കഴിഞ്ഞ് തളർന്നു വലഞ്ഞ് വീട്ടിൽ വന്നതേയുള്ളൂ. മണി 3 ആയിരിക്കുന്നു. ഇനി 4:30-ക്ക് ഒരു കമ്മിറ്റി മീറ്റിംഗുണ്ട്. 5-ന് പൊതുയോഗം. 6:15-നും 7-നുമിടയ്ക്ക് സുപ്രധാനമായ ചില സന്ദർശനങ്ങൾ. അത് കഴിഞ്ഞ് ഒരു വിരുന്ന്. ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച ജോലിത്തിരക്കുകൾക്കിടയിൽ സന്ദർശകമുറിയിലെ ആൾത്തിരക്ക് കണ്ടപ്പോൾ അദ്ദേഹത്തിന് അന്തം വിട്ടുപോയി. താനും ഒരു മനുഷ്യനല്ലേ? കല്ലും ഇരുമ്പുമൊന്നും കൊണ്ടല്ലല്ലോ ഉണ്ടാക്കിയിരിക്കുന്നത്. എങ്കിൽ പോലും മണിക്കൂറിന് 60 മിനിറ്റ് വെച്ച് പായുന്ന ഈ സമയത്തിനൊപ്പം ഓടിയെത്തുവാൻ തന്നെക്കൊണ്ടാവുമോ? ഓട്ടം തന്നെ ഓട്ടം, മത്സരിച്ചോട്ടം. ഈ മാരത്തോൺ മത്സരത്തിൽ ചേരേണ്ടായിരുന്നുവെന്ന് വരുമോ? ആഫീസ് മുറിയിലെ കസാലയിലേക്ക് ചെന്ന് വീണപ്പോൾ വല്ലാത്ത തലവേദന തോന്നി. അന്ന് കുളിക്കുകയോ ഉണ്ണുകയോ ചെയ്തിട്ടില്ലെന്ന പരമാർത്ഥം അപ്പോഴാണ് ഓർത്തത്. നിത്യജീവിതചര്യകളിൽ കൃത്യത പാലിക്കുവാൻ തനിക്ക് കഴിയാറില്ല. ആഹാരം, നിദ്ര, വിശ്രമം ഒക്കെ എപ്പോഴെങ്കിലുമേ ഉള്ളൂ. എന്തിന്, കാണാൻ കൊതിച്ചുണ്ടായ കുഞ്ഞിനെ ഒന്ന് നേരെ ചൊവ്വേ കാണാൻ പോലും സമയം കിട്ടാറില്ല. ഒരു പൊതുജന സേവകന്റെ ജീവിതമാണിത്. പൊതുനേതാവിന്റെ ജീവിതമാണ്. ആ സുഖവും അന്തസ്സും അനുഭവിക്കണമെങ്കിൽ ഇത്തരം ചില അസൗകര്യങ്ങൾ സഹിച്ചേ തീരൂ എന്നറിയാം. അതുകൊണ്ടാണ് സ്വീകരണമുറിയിലൂടെ അകത്തേക്ക് നടന്നപ്പോൾ ഉള്ളിൽ വന്ന ദേഷ്യം കടിച്ചമർത്തി പുഞ്ചിരിക്കേണ്ടവരോട് പുഞ്ചിരിക്കുകയും കുശലം പറയേണ്ടവരോട് കുശലം പറയുകയും ചെയ്തത്. എന്നാലും സന്ദർശക കാർട്ടും കൊണ്ടുവന്ന സെക്രട്ടറിയോട് അലറി, പോവൂ, ആ തൊഴിലില്ലാത്തവരോട് പോയി പറയൂ, എനിക്കിന്നാരെയും കാണാൻ സമയമില്ല, എനിക്കിന്ന് സുഖമില്ല, ഇത് സന്ദർശന സമയമല്ല, നാളെ രാവിലെ 8 മണിക്ക് വരാൻ പറയൂ. സെക്രട്ടറി ഉള്ളിലൂറിയ ചിരിയടക്കിക്കൊണ്ട് ക്ഷമാപൂർവം കാത്തുനിന്നു. എത്ര കോപിച്ചു ചാടിയാലും അവരെ ഓരോരുത്തരെയായി വിളിച്ച് കുശലം ചോദിച്ചതിനു ശേഷമേ അദ്ദേഹം ഉണ്ണുകയുള്ളൂ എന്നയാൾക്കറിയാം. ചിലപ്പോൾ ഉണ്ണാതെ തന്നെ മീറ്റിങ്ങിനു പോയെങ്കിലുമായി. അങ്ങനെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പൊതുജന നേതാവാകാൻ കഴിയുമായിരുന്നില്ലല്ലോ. അന്നും അങ്ങനെ തന്നെ സംഭവിച്ചു. ആഫീസ് മുറിയുടെ വാതിലിൽ നിന്ന് അവസാനത്തെ ആളും കടന്നുപോയി കഴിഞ്ഞപ്പോൾ സെക്രട്ടറി അടുത്തു ചെന്ന് മന്ദസ്വരത്തിൽ പറഞ്ഞു, ഇനിയൊരു സ്ത്രീ കൂടിയുണ്ട്, അപ്പുറത്തിരിക്കുന്നു. വളരെ ദൂരെ നിന്ന് വന്ന വളരെ പാവപ്പെട്ട ഒരു സ്ത്രീ. അവർക്ക് അവിടത്തെ തനിച്ച് കാണണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇതുവരെ വിളിക്കാത്തത്. നേതാവ് ക്ഷോഭവും അക്ഷമയും അടക്കുവാനാവാതെ മേശപ്പുറത്ത് ഊക്കോടെ ഇടിച്ചു. മഷിക്കുപ്പി മറിഞ്ഞു. കടലാസുകൾ ഇളകി പറന്നു. നിങ്ങൾക്കെന്നെ കൊല്ലണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ പോരെ? നിങ്ങളുടെ ഒരു സ്ത്രീ, നിങ്ങളുടെ ശുപാർശക്കാർ. ഞാനും ഒരു മനുഷ്യനാണെന്ന് അവരോട് പറയൂ. ആരായാലും ഇനി നാളെ രാവിലെ വരട്ടെ. മണി 4:30 ആയിരിക്കുന്നു. ശാന്തവും അനുനയപൂർവവുമായ സ്വരത്തിൽ സെക്രട്ടറി പറഞ്ഞു, അത് കഷ്ടമാണെന്ന് തോന്നുന്നു. അവർ അതിരാവിലെ ഇവിടെ വന്ന് കാത്തിരിക്കുകയാണ്. പച്ചവെള്ളം പോലും കുടിച്ചിട്ടില്ല. വളരെ ദൂരം നടന്നു വന്ന വളരെ പാവം ഒരു വല്യമ്മ. ഒന്നു കണ്ടാൽ മതി, ഉടൻ പൊയ്ക്കൊള്ളാമെന്ന് പറയുന്നു.
നേതാവ് നിശ്ശബ്ദനായിരുന്നു. സെക്രട്ടറിയെ അനുഗമിച്ച് ആഫീസ് മുറിയുടെ വിലയേറിയ കർട്ടൻ ഒതുക്കി മാറ്റി അകത്തു പ്രവേശിച്ചയാളെ അദ്ദേഹം അലസതയോടെ നോക്കി. എന്തു വിചിത്രമായ വേഷം! മൂടിപ്പുതച്ച മുണ്ട്, മുഷിഞ്ഞ കുട, ഊഞ്ഞാലാടുന്ന കാതുകൾ. 18-ാം നൂറ്റാണ്ടിൽ നിന്ന് കടന്നുവന്ന ഒരു കഥാപാത്രത്തെപ്പോലെ അവർ ആ വലിയ മുറിയുടെ മൂലയ്ക്ക് പരുങ്ങി നിന്നു. പിറകിൽ കാൽമുട്ടുകൾ പിടിച്ചുകൊണ്ട് ആറേഴു വയസ്സായ ഒരാൺകുട്ടിയും. നേതാവ് അത്ഭുതപൂർവം നോക്കി. അദ്ദേഹം എന്തോ ആലോചിക്കുകയായിരുന്നു. ഭൂതകാലത്തിന്റെ ഇരുളിൽ നിന്ന് ഏതോ പരിചിതരൂപം ചേർത്തെടുക്കാനോർക്കും പോലെ. ഏതോ ഒരു ഛായ, ഏതോ ഒരു സംശയം. പെട്ടെന്നദ്ദേഹം എഴുന്നേറ്റു. ആഗതയായ ആ സ്ത്രീ അപ്പോഴും നിലത്ത് കണ്ണും നട്ട് നിശ്ശബ്ദം നിൽക്കുകയായിരുന്നു. നേതാവ് മനഃക്ഷോഭമടക്കിക്കൊണ്ട് സാവധാനം പറഞ്ഞു. "ഇരിക്കൂ. എവിടെ നിന്നാണ് വരുന്നത്? എന്തു വേണം? എനിക്ക് കുറേ തിരക്കുള്ള സമയമാണിപ്പോൾ. വേഗം കാര്യം പറയൂ. " ആഗതയായ സ്ത്രീ തലയുയർത്തിയപ്പോൾ പുതപ്പുമുണ്ട് ഊർന്നു വീണു. അമ്പരപ്പും പരിഭ്രമവും കൊണ്ട് അവരാകെ വിറച്ചിരുന്നു. കാതരവും കുലീനവുമായ മിഴികളിൽ നീർ നിറഞ്ഞു തുളുമ്പി. മന്ത്രം ജപിക്കുന്ന സ്വരത്തിൽ അവർ മൊഴിഞ്ഞു. "ഇരിക്കണില്ല ഗോയിന്ദൻകുട്ടീ, ഇരിക്കണില്ല്യാ. ഇപ്പൊ പൊക്കോളാം. ഒന്നു കാണണോന്നേ ഉണ്ടാർന്നുള്ളൂ. ഗോയിന്ദൻകുട്ടിക്ക് മനസ്സിലായില്ലേരിക്കും. മനസ്സിലാവില്ല. ഇപ്പോൾ. പക്ഷേ. പക്ഷേ. " വാക്കുകൾ പുറപ്പെടുവിക്കുവാൻ അവർ വല്ലാതെ ക്ലേശിക്കുംപോലെ തോന്നി. നെറ്റിയിൽ നമസ്കാരമുദ്ര. കൈകളിൽ ഓട്ടുവളത്തഴമ്പ്. നേതാവ് താനറിയാതെ പറഞ്ഞുപോയി. "ഓ, എന്റെ കുഞ്ഞാത്തലമ്മ. " അവർ പരസ്പരം നോക്കി ഒരു നിമിഷം നിന്നു. ചിരവിയുക്തനായ ഒരു മകനെ കാണുന്ന അമ്മയുടെ വികാരപ്രകർഷത്തോടെ അവരുടെ കണ്ണുകൾ അയാളെ തൊട്ടുഴിഞ്ഞുകൊണ്ടിരുന്നു. ആ നോട്ടത്തിൽ പരാതിയില്ല, പരിഭവമില്ല, അപേക്ഷകളില്ല. കേവലം സ്നേഹത്തിന്റെ വിനീതവും ആത്മാർത്ഥവുമായ വിശ്വാസദാർഢ്യം മാത്രം. ആ നെടുവീർപ്പോടുകൂടെ ഒരു ജീവചരിത്രത്തിന്റെ ചുരുളുകൾ മുഴുവൻ കെട്ടഴിഞ്ഞ് നിലത്തു വീണു. താൻ മുമ്പ് ആട്ടിപ്പുറത്താക്കുവാനൊരുമ്പെട്ട ദീനയും ദരിദ്രജനോചിതവേഷയുമായ സ്ത്രീയുടെ സാന്നിധ്യത്തിൽ തന്റെ സർവ്വപരിപാടികളും ആ നേതാവ് വിസ്മരിച്ചുപോയി. എന്തൊരപരാധബോധമാണ് മനസ്സിൽ! എന്തൊരു വിഷാദഭാരമാണ്! നിത്യപൂജാർഹമായ ദേവീവിഗ്രഹത്തെ തട്ടിമറിച്ചിട്ടതുപോലെ. അത് വെറും കല്ലായിരുന്നുവെന്ന് താൻ ഭ്രമിച്ചു. കല്ലുകൾക്ക് സുഖദുഃഖങ്ങളില്ല. അവ അടിച്ചുടയ്ക്കേണ്ടവയാണ്. അതിനുവേണ്ടിയുള്ള സമരത്തിൽ ജയിച്ചു ജയിച്ചാണ് താൻ ഇത്രത്തോളം ഉയരത്തിൽ എത്തിയതെന്നുമയാളോർത്തു. പക്ഷേ നിരന്തരമായ പാദപ്രഹരത്താൽ ഉടഞ്ഞു ചിതറിയ ആ കൽക്കൂമ്പാരങ്ങൾക്കിടയിൽപ്പെട്ട് നിരാലംബരായി പിടയുന്ന മനുഷ്യജീവികളുടെ കാര്യം താനെന്തേ മുമ്പേ ഓർക്കാതിരുന്നത്? ചോര ചിന്തറാത്ത മുറിവുകൾ, കരയാത്ത വേദനകൾ, പൊരിഞ്ഞു പൊരിഞ്ഞു മരിച്ചാൽ പോലും ഒരരിമണി യാചിക്കാത്ത വയറുകൾ. ഈ മഹായജ്ഞത്തിൽ കുരുതി കഴിക്കേണ്ടുന്ന പശുക്കളിലൊന്ന് ഇതാ തന്റെ മുമ്പിൽ നിൽക്കുന്നു, സ്നേഹാനുഭവങ്ങളുടെ അമൃതനിധിയായി അനുഗ്രഹപൂർവം വർഷിച്ചുകൊണ്ട്.
ക്രൂശിതയായ ഈ മനുഷ്യപുത്രിയുടെ മുൻപിൽ താനാകെ ചെറുതായി ചെറുതായി വരുന്നതുപോലെ അയാൾക്ക് തോന്നി. ഇപ്പോൾ താൻ മഹായോഗത്തിൽ പ്രസംഗിക്കേണ്ട നേതാവല്ല. കമ്മിറ്റികളിൽ പങ്കുകൊള്ളുന്ന വിദഗ്ധനുമല്ല. അങ്ങു ദൂരെ ദൂരെ ദൂരെയൊരു കുഗ്രാമത്തിൽ ഒരു ചെറിയ വീട്ടിൽ മാമ്പഴം പെറുക്കിയും കാരകളിച്ചും കളം ചാടിയും തിമിർത്തും നടന്ന ഒരു ചെക്കൻ. അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചിരുന്നു. അമ്മാവന്മാർ പിരിയുകയും ചെയ്തു. കഷ്ടിച്ചു കഴിഞ്ഞുകൂടുവാനുള്ള വകയുണ്ടാക്കുവാൻ അമ്മ എത്ര പ്രയാസപ്പെട്ടിരുന്നു. മകനെ പഠിപ്പിച്ച് ഒരു നിലയിലാക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അവൻ പഠിച്ചു പ്രൈമറി ക്ലാസുകൾ മുഴുവൻ കടന്നുകയറിയത് ഒറ്റച്ചാട്ടത്തിനായിരുന്നു. മനയ്ക്കലെ കുഞ്ഞാത്തല് അമ്മയോട് പറയുന്നതയാൾ ഓർത്തു. "ഗോയിന്ദൻകുട്ടി ബുദ്ധിയുള്ളോനാ ലക്ഷ്മീ. ഓനൊരു നെലേലെത്തും. " അമ്മ സങ്കടത്തോടെ പറയും. "എങ്ങനെയാ കുഞ്ഞാത്തലേ പഠിപ്പിക്കുക, വയറിനു തന്നെ കൊടുക്കാനില്ലാത്തപ്പോ. ബുക്ക്, പെൻസിൽ, പുസ്തകം എന്തെല്ലാമൊരൂട്ടം വേണം ഓനു സ്കൂളിൽ പോണോങ്കില്. " കുഞ്ഞാത്തല് എന്തോ ആലോചിക്കും പോലെ തോന്നി. "അത് സാരോല്ല ലക്ഷ്മീ, ഒക്കെ വഴിയുണ്ടാവും. തേവരത്തിനുള്ള പൂവ് കൊണ്ടോരാമോ മിടുക്കന്? ചില്ലറ ഞാനുണ്ടാക്കാം. " കരുണാമയിയായ ഒരു ദേവിയെപ്പോലെ അവർ തന്റെ നേരെ നോക്കി. ആ മുഖം ഒരു ദേവിയുടെ ഛായയിലേ തനിക്കോർക്കാൻ കഴിയുന്നുള്ളൂ. അമ്പലനടയിൽ വെച്ചാണ് തങ്ങൾ അധികവും കാണാറ് എന്നതുകൊണ്ടാണോ, അതോ ചോറുരുളയും നീട്ടിപ്പിടിച്ച് അന്നപൂർണയെപ്പോലെയുള്ള ആ നിൽപ്പുകൊണ്ടോ, രാവിലെ കണ്ട കാടും മേടും ചാടി പൂജാപുഷ്പങ്ങളൊരുക്കുമ്പോഴേക്കും നല്ല വിശപ്പുണ്ടാകും. ഉണ്ണികളുടെ പ്രാതൽ കഴിഞ്ഞിരിക്കും. തൈരും മാങ്ങാക്കറിയും കൂട്ടിക്കുഴച്ച് കുഞ്ഞാത്താലമ്മയുടെ ഓട്ടുവളയിട്ട വെളുത്ത കൈപ്പടം കൊണ്ട് ഉരുട്ടിയെടുക്കുന്ന ഒരുരുള. അതേ അയാൾ നിറച്ചുണ്ടിട്ടുള്ളൂ. അമൃതിനേക്കാൾ രുചികരമായ ആ അന്നം അതിലും രുചികരമായ വാക്കുകളോടെ കുഞ്ഞാത്താലമ്മ അവന്റെ കൈകളിൽ വെച്ചുകൊടുക്കുന്നു. അടുക്കൽ നിന്ന് വിങ്ങുന്ന അമ്മയോട് പറയും. "കരയണ്ടാട്ടോ ലക്ഷ്മിക്കുട്ടീ, ഓൻ പഠിച്ചു മിടുക്കനാവും. താഴത്തേടത്തെ വീട് ഓടിടീക്കുവല്ലോ ഓൻ. " താഴത്തേടത്തെ വീട് ഓടിടീപ്പിച്ചു. എങ്കിലും അത് കാണാൻ ലക്ഷ്മിക്കുട്ടി ജീവിച്ചിരുന്നില്ല എന്ന കാര്യം വ്യസനസമേതം അയാളോർത്തു. അമ്മയുടെ മരണശേഷം കുഞ്ഞാത്താലമ്മ മാത്രമായിരുന്നു അവന്റെ ഏക സഹായം. അശരണനായ ആ കുട്ടിയിൽ അവരുടെ വാത്സല്യം കോരിച്ചൊരിയുകയായിരുന്നു. പലപ്പോഴും അവന് ചില്ലറ കൊടുക്കാറുണ്ട്. ദുർഗാപൂജയുടെ അട പ്രത്യേകമായി വെച്ചിരിക്കും. പറയും, "ഉണ്ണിയെ കാട്ടണ്ടട്ടോ, ഓനു വെച്ചിരുന്നതാണ്. കുറുമ്പന് എത്രയായാലും നിറയില്ലാന്ന് വെച്ചോളൂ. " ഉദാരമായ ഈ ദാനങ്ങൾ ധർമ്മകൃത്യങ്ങളാണെന്ന ബോധം അവർക്കുണ്ടായിരുന്നുവോ? കുഞ്ഞാത്തോലമ്മയെ സംബന്ധിച്ചിടത്തോളം തന്റെ നിത്യജീവിതത്തിന്റെ ഒരത്യാവശ്യഘട്ടമായിരുന്നു ഈ കർത്തവ്യം. കൊടുക്കുവാൻ മാത്രമായി ജീവിക്കുകയായിരുന്നു അവർ. അതിൽ ഒരു അസാധാരണതയും അവർക്ക് കാണുവാനും കഴിഞ്ഞില്ല. തനിക്കു മാത്രമല്ല, തന്റെ ചുറ്റുപാടുമുള്ള എല്ലാവർക്കും, മത്തായിക്കും മമ്മദിനും ചാത്തൻ പുലയനുമൊക്കെ ഇതാണ് വിചാരം. കൊടുക്കുവാൻ വേണ്ടി പിറന്നവരാണവർ. അവരല്ലെങ്കിൽ പിന്നെ ആരാണ് കൊടുക്കുക? അങ്ങനെ ആ നാട്ടിൻപുറത്ത് ഇതൊരു സാധാരണ സംഭവം മാത്രമായി. ദിവസവും അന്തി മയങ്ങിയാൽ മനയ്ക്കലെ പടിപ്പുരയിൽ ആ വിളി കേൾക്കാം. "അത്താഴപ്പട്ടിണിക്കാരാരെങ്കിലുമുണ്ടോ?
ആരെങ്കിലുമുണ്ടാകും. തങ്ങളുടെ പൊതു നെല്ലറയും പൊതുഭക്ഷണശാലയുമാണ് ആ സ്ഥലം എന്ന് അവകാശബോധത്തോടെ ആളുകൾ വിശ്വസിച്ചിരുന്നു. ഇതുകൊണ്ടൊക്കെയായിരിക്കാം, ഗോവിന്ദൻകുട്ടി പത്താം ക്ലാസ് പാസ്സായി നാടുവിട്ടപ്പോൾ കുഞ്ഞാത്താലമ്മയോട് ഒരു വാക്കുപോലും ചോദിക്കേണ്ടാവശ്യമുണ്ടെന്ന് അയാൾക്ക് തോന്നിയില്ല. അപ്പോഴേക്ക് അയാൾ വളരെ വളർന്നിരുന്നു. വളരെയധികം പുസ്തകങ്ങൾ വായിക്കുകയും പ്രസംഗങ്ങൾ കേൾക്കുകയും ചെയ്തിരുന്നു. സ്നേഹവും കടപ്പാടും നന്ദിയുമെല്ലാം കാപട്യമാണെന്നറിയത്തക്കവണ്ണം വർഗസമരത്തിൽ അറിവ് നേടിയിരുന്നു. കുഞ്ഞാത്താലമ്മയുടെ ദീർഘദർശനം സഫലമാക്കിക്കൊണ്ട് ബുദ്ധിമാനും ഭാഗ്യശാലിയുമായ ആ ചെറുപ്പക്കാരൻ പ്രസംഗപീഠങ്ങളിലൂടെയും പ്രതിനിധിസഭകളിലൂടെയും ഉയർന്നുയർന്ന് കയറിപ്പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ആ പഴയ നാട്ടിൻപുറത്തെപ്പറ്റി ഓർക്കാനേ നേരമുണ്ടായിരുന്നില്ല. വർഷങ്ങൾ കഴിഞ്ഞു. സംഭവഗതികൾ മാറിമറിഞ്ഞു. അസംഭവ്യമായത് സംഭവിച്ചാലും ആളുകൾ ഞെട്ടാതെയായി. ഇന്നാളാണെന്നു തോന്നുന്നു, ഒരു സ്വീകരണയോഗത്തിന് ആ വഴി പോവുമ്പോൾ അവിചാരിതമായി അയാൾ കേട്ടു, മനയ്ക്കലെ കൂറ്റൻ പതിനാറുകെട്ട് നിന്നിരുന്ന സ്ഥലം മുഴുക്കെ വെളുത്ത് അപ്പയും കാട്ടുമുൾച്ചെടികളും പിടിച്ചു കിടക്കുന്നു. അമ്പലക്കുളം ഇടിഞ്ഞു തൂർന്നു. പടിപ്പുരമാളികയുടെ മുഖപ്പ് മൂക്കുകുത്തി വീഴാറായിരിക്കുന്നു. കൂടെയുള്ളവർ പറഞ്ഞു. കൊടുത്തു കൊടുത്താണ് കേട്ടോ ഈ ഇല്ലക്കാർ നശിച്ചത്. കാലം മാറിയത് അവർ അറിഞ്ഞില്ല. ആരു ചെന്നാലും സൽക്കരിക്കും. പാട്ടവും ജന്മിക്കരവും പിരിയാതെയായപ്പോൾ പറമ്പുകൾ വിറ്റ് അരിമേടിച്ചു. അതും തീർന്നപ്പോൾ കടമായി. പുരയുടെ കഴുക്കോലുകൾ ഊരി ഊരി വിറ്റ് അവർ ദാനധർമ്മങ്ങൾ പുലർത്തി. അച്ഛൻ നമ്പൂതിരിയുടെ പിണ്ടത്തിനു മാത്രം 500 പറ അരി വെച്ചത്രേ. ആ കടത്തിനു വേണ്ടിയാണ് ഇല്ലപ്പറമ്പ് പോയത്. ഉണ്ണിക്ക് വാതമാണ്. സ്കൂൾ ഫൈനൽ പാസ്സായ ഒരനുജനുള്ളത് ഉദ്യോഗം തേടി നിരാശനായി ഇപ്പോൾ ഏതോ പാർട്ടിയിൽ ചേർന്ന് അലഞ്ഞു നടക്കുന്നു. രോഗിയായ മകനെയും അയാളുടെ കുട്ടികളെയും കൊണ്ട് കുഞ്ഞാത്തലമ്മ അകലെ എവിടെയോ ഉള്ള ഒരു ദേശവഴിയിലുള്ള ചെറിയ വീട്ടിലേക്ക് താമസം മാറ്റി. അതും ഒരു പഴയ കുടിയാന്റെ കാരുണ്യം കൊണ്ടാണ് വീടു കിട്ടിയത്. ജന്മിത്തം തകർക്കണമെന്ന് ഉറക്കെ വിളിച്ചിരുന്ന അയാൾക്ക് തൊണ്ടയിടറി. ആരും തകർക്കാതെ തന്നെ അത് തകർന്നിരിക്കുന്നു. കുഞ്ഞാത്തലമ്മയെ ചെന്ന് കണ്ട് കുശലമന്വേഷിക്കണമെന്ന് അപ്പോൾ വിചാരിച്ചതാണ്. ആ ജീവിതം എങ്ങനെയായിരിക്കും? പട്ടിണി കിടക്കാൻ പണ്ടേ പരിചയമുള്ള കൂട്ടത്തിലാണ് കുഞ്ഞാത്തലമ്മ. ഏകാദശി, പ്രദോഷം, തിങ്കളാഴ്ച ഇങ്ങനെ മാസത്തിൽ 20 ദിവസവും ഉപവാസമായിരിക്കും. അന്നൊക്കെ അവർ വളരെയധികം ആളുകൾക്ക് വെച്ചു വിളമ്പി ഊട്ടുന്നു. വൃതദാന്തമായ ആ മുഖത്ത് അപ്പോൾ സംതൃപ്തിയുടെ മന്ദസ്മിതം വിരിയും. അവർ പാടും. ഏറിയ മോദത്താൽ മർത്യസമൂഹേ കോരിക കൊണ്ടു വിളമ്പവളേ ജയ. സുന്ദരരൂപേ ഗിരിതനയേ ചെറുകുന്നിലമർന്നിടുമമ്മേ ജയ ജയ. ഒരുനാൾ അമ്മ ചോദിച്ചു, കുഞ്ഞാത്തലമ്മേ, അടിയാത്തിനൊരു സംശയം. അടിയങ്ങൾ പട്ടിണി കിടക്കുന്നത് ഇല്ലായ്മ കൊണ്ടാണ്, തിരുമനസ്സുകൊണ്ടോ? അതോ ലക്ഷ്മി? കുഞ്ഞാത്തോലമ്മ സ്വൽപ്പം ആലോചിച്ചു നിന്നിട്ട് പറയുന്നു, അതില്ലാണ്ടാവാതിരിക്കാനാ, ഇല്ലാത്തോരുടെ ദുരിതമറിയാനാ. ദാരിദ്ര്യം ഒരു കഷ്ടം തന്നെയാണേ. ഒന്ന് നിരീക്ഷിച്ചു നോക്കൂ, കുട്ടിയോളിങ്ങനെ വിശന്ന് കരയുക, ഒന്നും കൊടുക്കാനില്ലാണ്ടാവുക. ഭഗവാനേ, ഗുരുവായൂരപ്പാ, അങ്ങനെയൊരു സ്ഥിതി ആർക്കും വരുത്തല്ലേ. തന്റെ സങ്കല്പത്തിലുള്ള ഏതോ മഹാശക്തിയെ ധ്യാനിച്ചുകൊണ്ട് അവർ തൊഴുതു. ഇതു കണ്ടാൽ കാണുന്നവരും തൊഴുതുപോകും. അങ്ങനെ നിത്യതപസ്വിനിയും നിത്യ ഐശ്വര്യദായിനിയുമായ കുഞ്ഞാത്തലയമ്മയാണിപ്പോൾ. നേതാവിന് തല ചുറ്റുന്നതുപോലെ തോന്നി. പുറമേ മീറ്റിങ്ങിന് പോവാനുള്ള കാർ ഹോണടിച്ചു തളരുന്നു. സെക്രട്ടറിമാർ അക്ഷമരായി എത്തിനോക്കുകയാണ്. ഒരക്ഷരം മിണ്ടാതെ, എന്നാൽ വളരെയധികം മനസ്സിലാക്കിക്കൊണ്ട് പരസ്പരം കണ്ണുകളാശ്ലേഷിച്ച് മതിമറന്നു നിന്ന ആ അമ്മയും മകനും ഉണർന്നു. അമ്മ പറഞ്ഞു, ഗോവിന്ദൻകുട്ടി ക്ഷമിക്കൂ ട്ടോ, വല്ലാതെ ശല്യമായിരിക്കും. ലക്ഷ്മി മരിക്കാൻ കാലത്ത് പറഞ്ഞാർന്നു എന്റെ ചെക്കന് കുഞ്ഞാത്തോലേ അനുഗ്രഹായുള്ളൂന്ന്. സന്തോഷായി എനിക്ക്, ഇഷിയേറെ സന്തോഷായി. ഉണ്ണിക്കൊരു ഗുണം വരണേനൊപ്പം തൃപ്തിയായീന്ന് വെക്കുക. അല്പം നിർത്തി സംശയിച്ചുകൊണ്ട് മടിച്ചു മടിച്ച് അവർ തുടർന്നു. ഉണ്ണി കിടപ്പായിട്ട് 8 കൊല്ലം കഴിഞ്ഞു. ഇല്ലോക്കെ നശിച്ചു. അനിയൻ പഠിച്ചു പാസ്സായിട്ട് ഏറിയ ജോലി തെണ്ടീന്ന് വെക്കുക. മുന്തിയോ ജാതിക്കാർക്കിപ്പോ പഠിപ്പും ജോലിയൊന്നും പാടില്ലാന്നു പറയണ കേട്ടു. സഭയോ പ്രസംഗോ ഒക്കെയായി ഓനങ്ങനെ പോയി. ഒരു പെങ്കിടാവുള്ളത് പുര നിറഞ്ഞു നിൽക്കുന്നു. ഗോവിന്ദൻകുട്ടിയെ കണ്ടാൽ ഒക്കേനും വഴിയുണ്ടാവുന്നാ ആളുകൾ പറഞ്ഞത്. ഒരു നെടിയ നെടുവീർപ്പോടെ തന്റെ പൗത്രനെ അവർ മുന്നോട്ട് നീക്കി നിർത്തി. മെല്ലെ, വളരെ മെല്ലെ പറഞ്ഞു, ഒന്നുമില്ലെങ്കിൽ ഈ ഉണ്ണിയെ സ്കൂളിൽ ചേർത്ത് തരിക. ഉച്ചക്കഞ്ഞിയെങ്കിലും കിട്ടൂല്ലോ. ഭഗവാനേ, ഗുരുവായൂരപ്പാ, രക്ഷിക്കണേ. നേതാവ് ഞെട്ടിത്തരിച്ച് നിന്നുപോയി. അന്നപൂർണേശ്വരിയായ കുഞ്ഞോത്തലമ്മയുടെ കുഞ്ഞുമകന് ഉച്ചക്കഞ്ഞിക്ക് വേണ്ടി ഇരക്കേണ്ടതായി വന്നിരിക്കുന്നു. ദാനധർമ്മങ്ങളുടെ ഫലം നശിച്ചിരിക്കുന്നു. ആഭിജാത്യ കൊട്ടാരം തകർന്നിരിക്കുന്നു. അയാളുടെ കണ്ണീർ ചിറപൊട്ടി ഒഴുകി. കുഞ്ഞാത്തലമ്മയുടെ മുന്നിൽ കുനിഞ്ഞ് പാദപംസങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, മാപ്പ് തരൂ അമ്മേ, മാപ്പ് തരൂ. ഗോവിന്ദൻകുട്ടി ദുഷ്ടനാണ്, പാപിയാണ്, നന്ദികെട്ടവനാണ്. എന്നാലും അവിടുന്ന് അവനെ ശപിക്കില്ല. ആ ഇല്ലം തല്ലിത്തകർത്തത് ഞങ്ങളാണ്. പാട്ടം കിട്ടാതാക്കിയതും ഞങ്ങളാണ്. ഉണ്ണാനില്ലാത്തവർക്കു വേണ്ടിയുള്ള സമരത്തിനിടയിൽ ചോറ് വിളമ്പിത്തന്ന കൈകൾ ഞങ്ങൾ മറന്നുപോയി. എന്നിട്ടും അവിടുന്ന് ഞങ്ങളെ ശപിക്കുന്നില്ല. പകരം ശാപത്തേക്കാൾ ശക്തമായ അനുഗ്രഹം കൊണ്ട് മൂടുകയും ചെയ്യുന്നു. അവിടുത്തെ മകനെ വീണ്ടെടുത്തു തരാൻ ഞാൻ ആളാവുമോ? ആ ഉച്ചക്കഞ്ഞി പോലും എന്റെ വരുതിയിലല്ല. പക്ഷേ ഒരപേക്ഷയുണ്ട്. അമ്മയില്ലാത്ത ഗോവിന്ദൻകുട്ടിക്ക് ഒരമ്മയാവണേ അവിടുന്ന്. ഈ സ്നേഹവും വാത്സല്യവും നിഷ്കപടതയും അടുത്ത തലമുറയ്ക്കും കൊടുക്കണേ. അവിടുത്തെ കോരികയിൽ മാത്രമേ അതിന്നും നിറഞ്ഞിരിക്കുന്നുള്ളൂ. നേതാവ് തിരിഞ്ഞ് സെക്രട്ടറിയോട് പറഞ്ഞു, എന്റെ കാർ തിരിച്ചിട്ട് അമ്മയെ അതിൽ കയറ്റിയിരുത്തൂ. എന്നിട്ട് ഫോൺ ചെയ്യണം. ഒഴിച്ചുകൂടാനാവാത്ത ചില കർത്തവ്യങ്ങളുള്ളതുകൊണ്ട് എനിക്കിന്ന് പൊതുയോഗത്തിൽ വരാൻ സാധ്യമല്ല. ഞാനും ഒരു മനുഷ്യനാണ്, മനുഷ്യപുത്രിയുടെ മകൻ.